കോട്ടയം നഗരസഭയിലെ പെൻഷൻ ഫണ്ട് തട്ടിപ്പ് വിഷയത്തിൽ സെക്രട്ടറിയെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് തദ്ദേശ ഭരണ ജില്ലാ ജോയിന്റ് ഡയറക്ടർ ശിപാർശ ചെയ്തു. പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഉടൻ നടപടിയുണ്ടാകും. തട്ടിപ്പ് നടത്തിയ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസിനു പുറമെ deputy secretary Phyllis Felix, accounts വിഭാഗം superintendent S K Shyam, accounts വിഭാഗത്തിലെ senior clerk V G Santhosh Kumar, pension വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന കെ ജി ബിന്ദു എന്നിവർ നിലവിൽ അന്വേഷണ വിധേയമായി സസ്പെൻഷനിലാണ്. നിലവിലെ സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് കോട്ടയം നഗരസഭയിലെത്തിയത്. അതിനു മുമ്പ് സെക്രട്ടറിയായിരുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. Municipal engineer, secretary, health supervisor, assistant executive engineer എന്നിവരും സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നു. തട്ടിപ്പ് സംബന്ധിച്ച് നഗരസഭയിൽ ഓഡിറ്റ്, തദ്ദേശ വകുപ്പുകളുടെ അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ മുപ്പത് മുതൽ തദ്ദേശ വകുപ്പ് സീനിയർ ഫിനാൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഏഴംഗ സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഓഡിറ്റ് ഡയറക്ടർ കെ ജി മിനിമോളുടെ നേതൃത്വത്തിലാണ് ഓഡിറ്റ് വകുപ്പിന്റെ പരിശോധന. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ലക്ഷം രൂപയാണ് പ്രതി അഖിൽ സി വർഗീസ് മാതാവിന്റെ പേരിലുള്ള Kollam എസ് ബി ഐയിലെ അക്കൗണ്ടിലേക്ക് മാത്രം മാറ്റിയത്. ട്രഷറി വഴി അമ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ലക്ഷവും ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വഴി അമ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷവും എസ് ബി ഐ വഴി ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടിയുമാണ് തട്ടിയത്. വെസ്റ്റ് പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും പ്രതിയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.